ട്രാൻസ്പോർട്ട് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ സമ്മേളനം KANNUR ഈക്കോസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. KANNUR കോർപ്പറേഷൻ മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ മേഖലയിലും അസംതൃപ്തിയുണ്ട്. ആ മേഖലയിലെ അളവ് പോലെ എടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ അസംതൃപ്തിയുള്ള ഒരു മേഖലകളിൽ ഒന്ന് K S R T C pension മേഖലയാണ് എന്ന് പറയാനാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാം, നിങ്ങളാണ് ദൈനംദിനം ഇതിനെ അഭിമുഖീകരിക്കുന്നത്. അപ്പൊ അതൊക്കെ ചർച്ച ചെയ്യാൻ, ഉത്തരവാദപ്പെട്ട മേഖലകളിലേക്ക് ഇതിന്റെ വിഷയത്തെ കൊണ്ടുവരാൻ നമുക്ക് സംഘടന ശക്തിപ്പെടേണ്ടതുണ്ട്. ജീവ ജോലിക്കാർക്ക് കിട്ടുന്ന ശമ്പളം ക- പഴയ കാലത്തെ ആരോഗ്യമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് അത് ആകർഷകമാണ് എന്ന് പറയാൻ പറ്റുന്നില്ല. മന്ത്രി ചില അഭ്യാസങ്ങൾ എനിക്ക് വാസ്തവത്തിൽ പുച്ഛം തോന്നിയത്, മദ്യക്കുപ്പിയല്ല, ബസിന്റെ മുമ്പിൽ ഒരു വാട്ടർ ബോട്ടിലിന്റെ കുപ്പി കണ്ടപ്പോ ചാടിക്കയറി മന്ത്രി കാറ് നിർത്തി. ഉടനെ അപ്പൊ തന്നെ എല്ലാം പകർത്താൻ ആളുകളുണ്ട്, വീഡിയോ ഒക്കെ ഉണ്ട്. എന്നിട്ട് ആ കുപ്പി കണ്ടതിനെ സ്ഥലം മാറ്റുന്നു, സസ്പെൻഡ് ചെയ്യുന്നു. ഉടനെ മന്ത്രിയുടെ പുറത്തേക്ക് ആളുകളെ നോക്കി ഗോഗാ വിളികൾ. ഇതൊക്കെ ഒരു വലിയ ഷോ വർക്കാണ്, ഷോ ആണ്. മന്ത്രി ഭയങ്കര ഞാൻ വലിയ സംഭവമാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ്. അതല്ലാതെ അതിനകത്ത് വേറെ ഒന്നും കാണാനില്ല.
ഉദ്ഘാടന ചടങ്ങിൽ കെ സി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കെ രാജേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ജയകുമാർ ചുള്ളിക്കണ്ടി, ജില്ലാ president Jose George Plathottam, A V Francis, A N Rajesh, K V Nanukutty തുടങ്ങിയവർ സംസാരിച്ചു. K S R T C pension പരിഷ്കരിക്കണമെന്ന് സമ്മേളനം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.